നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മിമിക്രി വേദികളിൽ ഇന്നും മലയാളികൾക്ക് മറക്കാനാവാത്ത ചിരി സമ്മാനിച്ച കലാകാരനാണ് kollam sudhi. സുധിയുടെ അകാല മരണമേൽപ്പിച്ച ആഘാതത്തിൽ നിന്നും സഹപ്രവർത്തകരോ കുടുംബമോ ഇനിയും മുക്തരായിട്ടില്ല. സുധിച്ചേട്ടൻ ഞങ്ങളെ വിട്ട് എങ്ങും പോവില്ലായിരുന്നു എന്ന് നടന്റെ വിയോഗശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഭാര്യ renu പറഞ്ഞത്. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് renu ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് renu. തന്റെ വിഷമങ്ങളും ചെറിയ സന്തോഷങ്ങളും ഒക്കെ പങ്കുവെച്ച് renu എത്താറുണ്ട്. എന്നാൽ ഇതിനു താഴെയെല്ലാം മോശം കമന്റുകളാണ് പലപ്പോഴും വരാറുള്ളത്. ഒരിടയ്ക്ക് വ്യാപകമായ സൈബർ ആക്രമണങ്ങളിലേക്കും ഇത് പോയിരുന്നു. വാഹനാപകടത്തിലായിരുന്നു പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം kollam sudhi മരണപ്പെട്ടത്. എറണാകുളത്ത് വെച്ച് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ സുധിയും സംഘവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇപ്പോഴത്തെ അപകടത്തിന് തൊട്ടു മുൻപ് സുധി വിളിച്ചു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് ഭാര്യ renu. സുധിയില്ലാത്ത ജീവിതവുമായി പൊരുത്തപ്പെട്ട് വരികയാണെന്നും മക്കൾക്ക് വേണ്ടിയാണ് തന്റെ ഇനിയുള്ള ജീവിതമെന്നും renu പറഞ്ഞു. പൊരുത്തപ്പെട്ട് തുടങ്ങിയല്ലേ പറ്റൂ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇല്ലെന്നേ ഉള്ളൂ. ആത്മാവെന്നൊരു സത്യം എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. കരഞ്ഞുകൊണ്ടിരുന്നാൽ അത് എനിക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം നെഗറ്റീവ് ഉണ്ടാക്കും. ഞങ്ങളുടേത് പ്രണയ വിവാഹമായിരുന്നു. ഫ്ലവേഴ്സിലെ ടമാർ പടാർ എന്ന ഷോയുടെ പ്രൊഡ്യൂസർ സുബീഷ് എൻ്റെ സുഹൃത്തായിരുന്നു. സുധീഷേട്ടന്റെ പ്രകടനം ഇഷ്ടമായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ സുബീഷേട്ടനോട് ചോദിച്ചു. അദ്ദേഹം തന്നിരുന്നില്ല ആദ്യം. കുറെ നാൾ ചോദിച്ചപ്പോൾ തന്നു. പരിചയപ്പെട്ടു. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചപ്പോഴൊന്നും പ്രതികരിച്ചിരുന്നില്ല അദ്ദേഹം. കുറെ ദിവസത്തിന് ശേഷമാണ് ആരാണെന്ന് ചോദിച്ച് മറുപടി വരുന്നത്. ഫാനാണെന്നൊക്കെ ഞാൻ പറഞ്ഞു, സംസാരിച്ചു വെച്ചു. നല്ല സുഹൃത്തുക്കളായി. അപ്പോഴാണ് ആൾക്ക് ഭാര്യ ഇല്ലെന്ന് പറയുന്നത്. കുഞ്ഞുണ്ടെന്ന് എനിക്ക് അറിയാമായിരുന്നു. കിച്ചുവിന് അന്ന് പതിനൊന്ന് വയസ്സാണുള്ളത്. ചേട്ടൻ ചോദിച്ചത് എൻ്റെ മകന് അമ്മയാകാമോ എന്നാണ്. ഞാനൊന്നും ആലോചിച്ചില്ല. എൻ്റെ മരണം വരെ നോക്കിക്കോളാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം പോയി അവരെ കണ്ടു. ഇഷ്ടമായി. കിച്ചുവാണ് പറഞ്ഞത് ഈ അമ്മയെ നമുക്ക് എടുക്കാമെന്ന്. നേരിട്ട് കണ്ടപ്പോൾ വീട്ടുകാർക്കും അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടമായി. ആഗ്രഹിച്ചതിനേക്കാൾ സ്നേഹം എനിക്ക് അദ്ദേഹം തന്നു. അഞ്ചു വർഷമായിരുന്നു ഞങ്ങളുടെ ദാമ്പത്യം. അദ്ദേഹം അഞ്ഞൂറ് വർഷത്തെ സ്നേഹം എനിക്ക് തന്നു. കോവിഡ് കാലത്ത് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ഞങ്ങളെ ബാധിച്ചില്ല. അദ്ദേഹം പറയുമായിരുന്നു, നീ ഉള്ളത് കൊണ്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നതെന്ന്. മറ്റുള്ളവരുടെ കണ്ണിലാണ് ഞാൻ വിധവ. ഒന്ന് പൊട്ടുതൊട്ടാൽ പൗഡർ ഇട്ടാൽ വിമർശനമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഒരുങ്ങി നടക്കാനാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ആളുടെ ഇഷ്ടപ്രകാരം ഒരുങ്ങി നടക്കുന്നു. മരിച്ച ദിവസം രാത്രി പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് വരെ എന്നെ വിളിച്ചിരുന്നു. എന്നെ കൂട്ടാൻ വരണമെന്ന് പറഞ്ഞു. പക്ഷേ രാത്രിയൊക്കെ എന്നെ അദ്ദേഹം വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരുന്നു. രാവിലെ വരുമല്ലോ, പിന്നെ എന്തിനാ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞു. അതുവഴി വേറെ ഷൂട്ടിന് പോകാൻ നിൽക്കുകയാണല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അല്ല, എനിക്ക് കുഞ്ഞിനെ കാണണമെന്ന് തന്നെ ചേട്ടൻ പറഞ്ഞു. കുറെ കോൾ വിളിച്ചപ്പോൾ ഞാൻ കുഞ്ഞിനെ കാണിച്ചു. എന്നെ കാണിച്ചില്ല. പെട്ടെന്നൊരു കരച്ചിലായിരുന്നു. കാറിൽ കയറാൻ പോകുമ്പോഴായിരുന്നു ഇത്. പൊട്ടിക്കരയുകയായിരുന്നു. എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ വാവൂട്ട എൻ്റെ ഋതപ്പനെ നോക്കിക്കോണേ, കിച്ചുവിനെ നോക്കിക്കോണേ എന്ന് പറഞ്ഞു. എനിക്ക് പല്ല് വേദനയാണെന്നും പറഞ്ഞു. രാവിലെ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്നും അപ്പോ തന്നെ കിടന്നു. നാലരയായപ്പോൾ മകൻ എണീറ്റിരുന്നു. അപ്പോഴും ഞാൻ ഫോൺ നോക്കിയില്ല. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഞാൻ അറിയുന്നത്.
കതക് തുറന്നപ്പോഴേക്കും വീടിന് മുന്നിൽ നിറയെ ആളുകളായിരുന്നു എന്നും renu പറഞ്ഞു.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.